നമ്മളിന്നേ ഒരു സംഭവം ഉണ്ടാക്കാനായിട്ടാ ശരിയാവുമെന്ന് വിചാരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു 2 മാമ്പഴം വാങ്ങിച്ചു. ഞങ്ങൾ ഇവിടെ കടയിൽ പോയിട്ട് കേട്ടോ, നീലൻ മാങ്ങ വാങ്ങിച്ചേരണം. അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, പാലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളത് അടിച്ചിട്ട് ഐസ്ക്രീം ഉണ്ടാക്കാൻ, മനസ്സിലായ? ചുരുങ്ങിയിട്ടുള്ള ഒരു തരത്തിലുള്ള ഐസ്ക്രീം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് കേട്ടോ. ഇത് നമുക്ക് മറ്റേ മിക്സിയിൽ ഞാൻ ഇത് ഇതാക്കിയിട്ട് പറ്റട്ടെ, എന്താ പറയുക ഇപ്പോൾ പറഞ്ഞു, പൾപ്പാക്കി എടുക്കട്ടെ കേട്ടോ. ഇതിന്റെ പൾപ്പ് അരച്ചെടുക്കട്ടെ കേട്ടോ നന്നായിട്ട്. പഞ്ചസാരയും പാലും മാമ്പഴം കേട്ടോ. ഒന്നും അറിയാത്ത പോലെ പറയണം. കട്ട് ചെയ്യാം. ഓക്കെ, കട്ടിയായിട്ടുണ്ട് കേട്ടോ. ഇതാ ഓക്കെ, നന്നായിട്ട് അടിക്കും സൂസച്ചത്. പാല് മിക്സ് ആയിട്ടില്ല, കുറച്ച് പാലും കൂടി ഒഴിക്കും, അപ്പോഴത് നല്ല ഇതായിട്ട് വരുള്ളൂ. എന്നിട്ട് നന്നായി അടിക്കണം കേട്ടോ, എന്നാലും മിക്സ് ആവുള്ളൂ. ചെറിയ സേമിയ ഉണ്ടല്ലോ, അത് കുറച്ച് അതിലിടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെറിയ സേമിയിൽ നമ്മുടെ കണ്ട ഈ സാധനം, ഇതൊരു പിടിയിട്ടിട്ട് ഞാനതൊന്ന് വേവിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലിട്ട് കൊടുക്കാം. ഞാൻ സെറ്റാക്കി തരാം. കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ, അത് മതി, അതിയായ രസം ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാംഗോ ഐസ്ക്രീം അല്ല, ഇല്ല സത്യത്തിൽ അത് ഇടില്ല, പക്ഷെ ഞാനത് ഇടണമെന്ന് മാത്രം. വേറെ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല, വിപ്പിംഗ് ക്രീമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു മാത്രം. അപ്പം തന്നെ നമ്മുടെ മാംഗോ പൾപ്പ് അടിപൊളി പാലൊഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇടാൻ പോണത് എന്താ ശ്രദ്ധിച്ച് കൈയൊക്കെ വർക്കിണ്ടില്ല, കുടിച്ചില്ലെന്ന് വൈകുന്നേരത്തെ. അപ്പോൾ തന്നെ നമ്മുടെ സേമിയ നോക്കി ഈ ലെവലായില്ലേ. ഇനി അത് നമ്മൾ ഇതിലിടാൻ പോകണം കേട്ടോ. നമുക്ക് വിപ്പിംഗ് ക്രീമൊന്നും കിട്ടിയില്ല ടേസ്റ്റിന്. അപ്പോൾ ഒരു രസത്തിന് വെറുതെ ഞങ്ങളുടേതായ ഒരു യുക്തിയാട്ടാ. നന്നായിട്ട് മിക്സ് ആക്കുന്നത്. എന്നിട്ട് ചെയ്യുന്നൊരു സാധനം കുഴപ്പമില്ല. ഇത് നമുക്ക് ഇതിലൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ശരിക്കും വിപ്പിംഗ് ക്രീമും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാവും സാധനം. ഇത് നമുക്ക് ഇങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട് ഒരു ഞങ്ങളുടെ ഒരു സ്വയം ഉണ്ടാക്കില്ല കേട്ടോ, അല്ലാണ്ട് പ്രത്യേകിച്ചുള്ളൊരു ഐസ്ക്രീമൊന്നുമല്ല. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ പാത്രത്തിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അത് നമ്മുടെ സോസേജ് അത് ഭംഗിയായി ഒഴിക്കും. ഞാൻ ഒഴിച്ചാൽ ചിലപ്പോൾ പോകും. അപ്പം ഇത് നമ്മുടെ സുന്ദരിയായ നമ്മുടെ സുശീലയായ നമ്മുടെ സൂസൈറ്റി ഇതിൽ കളയാണ്ട് ഒഴിച്ചോളൂ കേട്ടോ. സൂസിച്ചേ പാത്രത്തിൽ കൂടെ കളയണ്ട. ഓക്കെ, ആൾക്ക് അതിനറിയുള്ളൂ കണ്ടോ. നമ്മുടെ ഇതിൽ ട്രയൽ ഒഴിക്കുന്നുണ്ട് ഐസ്ക്രീം. നമ്മുടെ ദിലാമു കുറേ ദിവസമായി വരണം. അപ്പോൾ ദിലാമിന് ഞങ്ങളൊരു തട്ടിക്കൂട്ട് ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കട്ടെ. ദിലോ ദിലോ ഇങ്ങോട്ട് വന്നൊരു സംഭവം നോക്കിയാൽ ശരിയായി ഒന്ന് ഓട്ടിയാ വായോ. ഐസ്ക്രീമിന്റെ താരമായ നമ്മുടെ ദിലാമുദ വരുന്നുണ്ട്. ശരിയായി നോക്കിയതിലോ നമ്മുടെ ഐസ്ക്രീം ഉണ്ടാക്കണത് ശരിയാണോ നോക്കി. ഇങ്ങനെ തന്നെയാ അടിപൊളി. ഇതിലമ്മച്ചി ഒരു സാധനം ഇട്ടു, സേമിയോ. ഇഷ്ടാവില്ലേ നിനക്ക്? ഓക്കെ, നമ്മളിത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നോക്കിയാൽ ഇങ്ങനെ ഒന്ന് തട്ടുക കേട്ടോ, ഇറങ്ങി പോകാനായിട്ട്, അതിന്റെ ഉള്ളിലേക്ക് നന്നായിട്ട് ഇറങ്ങി പോകാൻ. അപ്പം ഇനി നമുക്ക് അതിന്റെ കോലൊക്കെ അതിൽ വെക്കാം. കണ്ടാ, അതിൽ ഇപ്പം അരി വെച്ചാൽ ഇത്തിരി കൂടിയത് മാത്രം, മറ്റൊക്കെ ലെവലാണ്. അതിൽ നിന്ന് ഇത്തിരി എടുക്കേണ്ടതായിരുന്നു, അപ്പോൾ പുറത്തോ പോകും. ഓക്കെ, അപ്പം നമ്മൾ ഒരു നമ്മുടെ കഴിവിലുള്ള ഒരു ചെറിയ ഒരു ഐസ്ക്രീം. അപ്പോൾ ഇതിലൊരു ആഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്തത്. എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ. അങ്ങനെ ഐസ്ക്രീം പോലെ നമുക്ക് ഈ വണ്ടിയിൽ കൊണ്ടുപോകണ ഐസ്ക്രീംകാരുടെ പോലത്തെ ഐസ്ക്രീം ആയില്ലേ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മുടെ സൂസേജ് അത് ഫ്രീസറിൽ വെക്കാൻ പോണ്ടു കേട്ടോ. ഇനി ഇത് ഫ്രീസായി കഴിഞ്ഞാൽ നമുക്ക് നാളെ രാവിലെ എടുക്കാം. സ്ഥലമില്ലേ സൂസേജ്? ഫ്രിഡ്ജ് വേറെ മേടിക്കേണ്ടി വരും തോന്നുന്നുണ്ട് നമുക്ക്. മോളിതാ ചക്ക ഇങ്ങോട്ട് ഇറക്ക ചേച്ചി. ഞാൻ വേറെ ഫ്രിഡ്ജ് മേടിക്കേണ്ടി വരുമോ ചേച്ചി? സൂസേച്ചി ഓക്കെ സെറ്റാക്കി ഞങ്ങൾ ഒക്കെ അത് അടിയിൽ വെച്ചാൽ മതി. ഓ, അപ്പോൾ ദേ നമ്മൾ ഇന്നലെ ആക്കി വെച്ച നമ്മുടെ ഐസ്ക്രീം ബാറ് നമ്മൾ ഉണ്ടാക്കി മാംഗോന്റെ ദേ ഇതിൽ അതിൽ നിന്ന് എടുത്ത് ഒരെണ്ണം കഴിച്ച്. എങ്ങനെയുണ്ട് ഇതിലാ? സൂപ്പറാണോ നമ്മൾ ഉണ്ടാക്കിയത്? സേമിയ അതിൽ തടയുന്നുണ്ടോ? നോക്കി നോക്കി, നന്നായിട്ട് വേവ് കൂടിയ നമ്മുടെ ഉള്ളിലുണ്ടല്ലേ. ആ, അപ്പോൾ ഇതിലേക്ക് ഇഷ്ടമായിട്ടില്ല. ഇന്നലെ തൊട്ട് എടുക്കെടുക്കെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സമ്മതിക്കാണ്ട് ഇതിലേക്ക് കരച്ചിലൊക്കെ ആയി. ഇന്നൊക്കെ അങ്ങോട്ട് രക്ഷപ്പെട്ട് കിട്ടി. അപ്പോൾ ഇനി ഞങ്ങൾ കഴിക്കട്ടെ, അല്ലെങ്കിൽ ഇതില ഞങ്ങളെ പറ്റിക്കും. നമ്മുടെ സൂസേച്ചിന് ഒരെണ്ണം എടുക്കാൻ പോണത്. സൂസേച്ചി അതെങ്ങനെയാ എടുത്ത് കുറച്ച് നേരം നമ്മൾ ഒരു തുള്ളി വെള്ളം വെച്ചിട്ട് പ്ലേറ്റ് അതിൽ ഇറക്കി വെച്ചു കേട്ടോ. ഫ്രെയിമിന്റെ പുറമെയുള്ള ഐസ് വിട്ടപ്പോൾ സൂപ്പറായിട്ട് ഇതേ സേമിയ സൂസേച്ചി കണ്ടാ, സേമിയ കാണുന്നു, സൂപ്പറായിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിക്കാം. ഓണാക്കിയാ രണ്ടുപേരെ വന്നാ. അയ്യോ, ഞാൻ പറഞ്ഞത് അപ്പൊ ഞാനും ഒരെണ്ണം കഴിക്കട്ടെ. നോക്കാലോ, നമുക്ക് വെറുതെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ഒന്നും കൂടി ഫ്രീസ് ആവണം എന്ന് തോന്നുന്നില്ലേ? നോക്കി നോക്കി നിങ്ങൾ ഇതിന്റെ തുമ്പ് ഭാഗം അത് കുടഞ്ഞ് ചേർക്കേണ്ടതാണെന്നുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാ. കുറവുകളൊക്കെ നിങ്ങൾ മാനിക്കുക. അപ്പം നമുക്ക് വെറുതെ ഇങ്ങനെ കുട്ടികൾക്ക് ഒരു രസം, വെക്കേഷനൊക്കെ അല്ലേ. ഓക്കെ, അപ്പം എല്ലാവർക്കും ബൈ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടാ, നമ്മുടെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കണ ഐസ് ഫ്രൂട്ട്. <laughs>